നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. കൈവിരലുകളിൽ മാന്ത്രികത ഒളിപ്പിച്ചു വെച്ച് ചിത്രങ്ങൾ വരയ്ക്കുകയാണ് പരിയാപുരം സ്വദേശി അഫ്സൽ റഹ്മാൻ. ഡ്രൈവർമാർക്കിടയിൽ മാഷ് എന്നറിയപ്പെടുന്ന അഫ്സൽ റഹ്മാൻ കമ്പ്യൂട്ടർ പ്രിന്റുകളെ വെല്ലുന്ന രീതിയിൽ വാഹനങ്ങളുടെ നമ്പറുകൾ എഴുതിയാണ് ശ്രദ്ധ നേടുന്നത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
പെരിന്തൽമണ്ണയിലെയും പരിസര പ്രദേശങ്ങളിലെയും മിക്ക auto ടാക്സി വാഹനങ്ങളുടെയും ചെറു ഗുഡ്സ് കരിയറുകളുടെയും നമ്പർ പ്ലേറ്റുകളിലെ കമ്പ്യൂട്ടർ പ്രിന്റിനെ വെല്ലുന്ന അക്ഷരങ്ങൾക്ക് പിന്നിൽ എല്ലാവരും മാഷ് എന്ന് വിളിക്കുന്ന പരിയാപുരം സ്വദേശി അഫ്സൽ റഹ്മാന്റെ കൈവിരൽ മാന്ത്രികതയാണ്. നിമിഷ നേരം മതി മാഷിന് നമ്പർ പ്ലേറ്റിലെ മഞ്ഞ ചായത്തിൽ വടിവൊത്ത അക്ഷരങ്ങളും അക്കങ്ങളും നിറയ്ക്കാൻ. ആ വേഗവിരൽ ചലനത്തിൽ കണ്ടുനിൽക്കുന്നവരും അത്ഭുതപ്പെട്ടുപോകും. പുതിയ വാഹനം വാങ്ങിച്ചവരും ഫിറ്റ്നസ് റിന്യൂവൽ ചെയ്യുന്നവരുമൊക്കെ പെരിന്തൽമണ്ണയിലെ മാഷിന്റെ വർക്ക്ഷെഡ് തേടിവരും. എല്ലാവർക്കും മാഷ് വരച്ചാലും എഴുതിയാലും മാത്രമേ തൃപ്തി വരൂ. ഇരുപത്തിയെട്ട് വർഷത്തോളമായി അഫ്സൽ റഹ്മാൻ വാഹനങ്ങളുടെ നമ്പർ എഴുതാൻ തുടങ്ങിയിട്ട്. ഇതിനോടകം എണ്ണിയാൽ ഒടുങ്ങാത്ത വാഹനങ്ങളിൽ മാഷിന്റെ സർഗശേഷി അക്കങ്ങളും അക്ഷരങ്ങളുമായി വിരിഞ്ഞു.
പത്ത് വയസ്സിന് മുതൽ തന്നെ ഞാൻ വരച്ചു തുടങ്ങിയിരുന്നു. അന്ന് മുതൽ തന്നെ ഇതിനോട് ഇഷ്ടമായിരുന്നു. പിന്നെ സ്കൂൾ തലത്തിലും ഇതൊക്കെ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടി. അങ്ങനെയാണ് ഇത് വരക്കലിനോട് താല്പര്യം തോന്നിയത്. ഈ മണ്ണാർക്കാട്, മഞ്ചേരി, മലപ്പുറം ആ സൈഡിൽ നിന്നൊക്കെ വരും. പിന്നെ കരിങ്കല്ലത്താണി, അങ്ങനെ കുറേ ദൂരത്തു നിന്ന് വരും. ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് കുറേ കാലമായി, കുറേ വർഷമായി തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു അറിവിലാണ് ആൾക്കാർ വരുന്നത്.
കുട്ടിക്കാലം മുതൽ തന്നെ വരയുടെ ലോകത്തായിരുന്നു അഫ്സൽ റഹ്മാന്റെ ജീവിതം. പോർട്രേറ്റുകൾ വരയ്ക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇടയ്ക്ക് വിദ്യാലയങ്ങളിൽ ചിത്രകലാ അധ്യാപകനായി ജോലി ചെയ്തു. അതോടെയാണ് അഫ്സൽ റഹ്മാൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട മാഷായി മാറിയത്. വാട്ടർ കളറും ഓയിൽ പെയിന്റും ഉപയോഗിച്ചാണ് പോർട്രേറ്റുകൾ വരയ്ക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിരാട് കോഹ്ലി, ധോണി തുടങ്ങി അനേകം പോർട്രേറ്റുകൾ വരച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇപ്പോഴും വരച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വർഷങ്ങളുടെ പരിചയസമ്പത്തുകൊണ്ടും സർഗശേഷിയുടെ വൈഭവം കൊണ്ടും മാഷിന്റെ ചിത്രങ്ങൾ ഹൃദയം കവരുകയാണ്. അനുഭവസമ്പത്തിൽ സർഗശേഷിയുടെ ചായം ചാലിച്ച് മാഷ് വരച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഓരോ സൂക്ഷ്മാണുവും അണുവിട തെറ്റാതെ.
News desk, Today News.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.